ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്ന? ഞാനിപ്പോൾ ഉള്ളത് അബുദാബിയിലാണ്. നമ്മൾ രാവിലെ പോകുന്നത് കേട്ടോ, അജ്മാനിൽ നിന്ന് രാവിലെ പോകുന്ന ഉച്ചക്ക് ലുഹറിൻ്റെ ടൈം ആകുമ്പോൾ കറക്റ്റ് ഇവിടെ എത്തി. അപ്പോൾ നമ്മൾ അവരൊക്കെ അവരൊക്കെ നിസ്കരിക്കാൻ പോയിട്ട്, അപ്പോൾ നമുക്ക് ലേഡീസ് പ്രെയർ ഹാളില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഇവിടെ ഇറക്കി തന്നിട്ട് അവർ നിസ്കരിക്കാൻ പോയതാണ്. അപ്പോൾ ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്, പബ്ലിക് പ്ലേസ് അല്ല. അവിടെ താമസിക്കുന്നവർക്ക് മാത്രം യൂസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടത്. നമ്മളവിടെ ചെന്നിറങ്ങി സെക്യൂരിറ്റീനെ കണ്ടപ്പോൾ അവരുടെ കാര്യം പറഞ്ഞിട്ട് അവർ നിന്നിട്ട്, അല്ലെങ്കിൽ അവിടെ അവരോട് നിൽക്കാനൊന്നും ഫോട്ടോ എടുക്കാനൊന്നിനും സമ്മതിക്കില്ല. നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാനൊക്കെ, നല്ല രസമുണ്ട്. നല്ല ബോട്ടിംഗ് ഉണ്ട്. പിന്നെ അവിടുത്തെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, എല്ലാ സൗകര്യമുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. പിന്നെ നമ്മളവിടുന്ന് അവർ വന്നപ്പോൾ ഇറങ്ങി. പിന്നെ പോയത് അവർ ഇക്കാൻ്റെ റിലേഷനിൽ അവർക്ക് അബുദാബിയിലൊരു വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഷോപ്പുണ്ട്. വെജി വെജിറ്റബിൾസും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി അവിടെ പോയതാണ്. അപ്പോൾ അവിടുന്ന് കണ്ടതാണ് കേട്ടോ, ഈ ഇതൊരു മിഠായിയാണ്. അത് ഒരു കീ ഉണ്ട് അതിൽ. ആ കീ വെച്ച് തുറന്നിട്ട് വേണം അത് കഴിക്കാൻ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അത് രസമുണ്ടായിരുന്നു. അത് വാങ്ങിയില്ല, അതവിടെ വെച്ച് ഞാൻ. പക്ഷെ അവർ റിലേഷനിൽ അവരല്ലേ, അപ്പോൾ അവർ വാങ്ങിയാലും കാശൊന്നും വാങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതവിടെ വെച്ചത്. നമ്മൾ ഇനി പുറത്തുനിന്ന് എവിടെയെങ്കിലും കാണണമെങ്കിൽ വാങ്ങണം. അങ്ങനെ ഇവരൊക്കെ അങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. പിന്നെ നട്ട്സ് ഉണ്ട്, നല്ല ഫ്രഷ് സാധനമാണ്. ലോക്കൽസൊക്കെയാണ് അവിടെ വരുന്നത്. നമ്മൾ വരുമ്പോൾ തന്നെ കുറേ കസ്റ്റമറൊക്കെ വന്ന് പോകുന്നുണ്ട്. നട്ട്സ് ആണെങ്കിലും ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും പിന്നെ കുറേ ജ്യൂസ് കാര്യങ്ങൾ ഇവരെന്തൊക്കെ എടുത്ത് കഴിച്ചിരുന്നു. പിന്നെ നട്ട്സൊക്കെ അവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. വൺ കെ ജി ആണ് ഒരു പാക്കിൽ. അതിൻ്റെ റേറ്റ്. നല്ല നട്ട്സാണ് കേട്ടോ, ഫ്രഷാണ്. അപ്പോൾ നല്ല ബോക്സിലായിട്ട് കവറിങ്ങിലായിട്ട്, കാരണം ഈ ലോക്കൽ സർവുകളൊക്കെ അധികം വാങ്ങണോണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഈ സാധനം ഒന്ന് വാങ്ങണമെന്നുണ്ട്. പിന്നെ ഞാൻ ആയിട്ട് കാണാണ് ഇപ്പം എന്താ കീ ഉണ്ട് അതിൻ്റെ കൂടെ. പിന്നെ ഫ്രൂട്ട്സൊക്കെ നല്ല ഫ്രഷാണ് കേട്ടോ. അവർ കുറേ പാക്ക് ചെയ്തിട്ടാണ്. കാരണം അറിയുന്നവരായതുകൊണ്ട് നമ്മൾ കാശ് കൊടുത്തിട്ട് അവർ വാങ്ങില്ല, അപ്പം നമുക്കൊരു ഇതല്ല. അതുകൊണ്ട് ഞാൻ ആ മിഠായി വാങ്ങണമെന്നില്ല, പക്ഷേ പിന്നെ വാങ്ങണം. ആ യാത്ര ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എപ്പോഴാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അത് ആ ലോക്ക് ഇട്ടിട്ട് അത് ആ നട്ട്സ് അത് ആ മിഠായി തുറക്കുക, എന്നിട്ടാണ് തര കഴിക്കുക. അങ്ങനെ പിന്നെ എന്താ പറയുക, നല്ല ഫ്രഷ് ഫ്രഷ് ഫ്രൂട്ട്സാണ്. അവർ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കണ ലിച്ചിയും അത് ഇതൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഫ്രഷ് അല്ലേ, കഴിക്കാൻ രസമാണ്. അവർ മിഠായിക്കാനെടുത്ത് നടക്കണമെന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മളെ ഇളനീരില്ലേ, ഇത് തായ്ലാൻഡിൻ്റെയാണ് അത്ര കേട്ടോ. നല്ല മധുരം ഉണ്ടാവുന്ന അതിലത്തെ വെള്ളം തായ്ലാൻഡിൻ്റെ പ്രൊഡക്റ്റാണെന്ന്. നമ്മുടെ നാട്ടിലെ ഇളനീര് സെയിം തന്നെ. ഇതാണ് അവരുടെ സൂപ്പർ ഫ്രൂട്ട് എന്താണ് ഷോപ്പിൻ്റെ പേര്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഫുഡ് കഴിക്കാൻ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഉച്ചക്കത്തെ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതൊരു ചെറിയ പാർക്കാണ് കേട്ടോ. അത് രാത്രിയാണ് നല്ല രസമുണ്ടാവും അങ്ങനെ കാണാൻ. പക്ഷെ നല്ല ഇപ്പോഴും രസത്തിന് കുറവൊന്നുമില്ല കേട്ടോ. രാത്രി ആകുമ്പോൾ ലൈറ്റ് ആകുമ്പോൾ കുറച്ചുകൂടി ഷോ ഉണ്ടാവും. ഇത് ചെറിയൊരു ലേക്ക് ഉണ്ട്. പിന്നെ കുറഞ്ഞ് ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഹട്ട് ഉണ്ട് കേട്ടോ. ആ സൈഡിലൊക്കെ ഹട്ട് കാണാം. പക്ഷെ നമ്മൾ പുറത്ത് തന്നെ ഇരുന്നാൽ വേറെ രസമല്ലേ. ഫുഡ് അങ്ങനെ കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയത് തന്നെ. ഹോട്ടൽ എന്ന് എപ്പോഴും ഹോട്ടലിൽ കയറി കഴിക്കില്ലേ, നമ്മൾ പുറത്തിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ വേറെ രസമല്ലേ. അപ്പോൾ അനീതിയാണ് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടിയിട്ട് ഗീ റൈസും ചിക്കൻ കറിയായിരുന്നു.
പിന്നെ വണ്ടിയിലിരുന്നിട്ട് നമ്മൾ അത് ഇതൊക്കെ ആയിട്ട് സ്നാക്സൊക്കെ ആയിട്ട് ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റായിട്ട് ഇങ്ങനെ കഴിക്കില്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച്, പക്ഷെ നല്ല സ്ഥലം കേട്ടോ അത്, നല്ല ഇരിക്കാനും നല്ല ഏരിയയാണ്. നല്ല ചൂടുമില്ല കേട്ടോ, അന്ന് അത്ര ചൂടും കുറവായിരുന്നു എന്തോ. പക്ഷേ ഈ സമയത്ത് നമ്മളങ്ങനെ എപ്പോൾ അബുദാബി പോകുമ്പോഴേ രാത്രിയാവും അവിടെ എത്തുമ്പോൾ. പക്ഷേ ഇത് രാവിലെ നേരത്തെ ഇറങ്ങിയോണ്ട് കറക്റ്റ് സമയത്ത് അതിന് നല്ല വെളിച്ചത്തിലൊക്കെ കാണാനായി. ഈ പൂച്ച നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വന്നാറുണ്ടല്ലോ, ഉണ്ട് പക്രുവാണ് അത്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ചൂടില്ലാത്തൊരു സുഖം ഉണ്ടായിരുന്നു ഇരിക്കാൻ. ഭക്ഷണം കഴിച്ച് ഇറങ്ങി. പക്ഷെ അവിടെ നല്ല നമ്മൾ പോണ ഏരിയ പറഞ്ഞാൽ എപ്പോഴും പോകുമ്പോൾ വേറെ വഴിക്കാണ് പോകണം. ഇവർ ഏത് വഴിക്കാണ് പോകണമെങ്കിൽ എനിക്ക് കറക്റ്റ് അബുദാബി നമുക്ക് അത്ര അറിയില്ലല്ലോ ഏരിയ ഒന്നും. ഷാർജ അജ്മാൻ നമ്മൾ നമ്മൾ താമസിക്കുന്ന ഏരിയ നമുക്ക് പിന്നെയും പറയാൻ പറ്റും, മനസ്സിലാവുകയും ചെയ്യും. ഇത് ഫുള്ള് ഈ ഒക്കെ ഈ എന്താ പറയുക ഈ ബീച്ച് സൈഡിൽ കൂടെ പോകണ്ടിട്ടാണ്. ഈ വെള്ളം, ആ വെള്ളമൊക്കെ നല്ല നീല കളറിൽ, ഞാൻ ആദ്യമായിട്ടാണ് പച്ച കളർ, നമ്മൾ ബീച്ചിൽ പോയ പച്ച കളറിലൊക്കെ വെള്ളം കാണാം. പക്ഷെ ഇവർ ഈ ഇവർ പോയി ആ സൈഡ് അതിൻ്റെ ഫെറാറി വീട് ആ സൈഡിൽ കൂടെയൊക്കെ പോയി തോന്നുന്നു. അതൊക്കെ നല്ല പ്യുവർ നല്ല വെള്ള നീല കളറിലാണ് വെള്ളം കിടക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ രാത്രിയിലധികം പുറത്തിറങ്ങില്ല, അതുകൊണ്ടാണ് കേട്ടോ അധികം കാണാത്തത്. ഇപ്പോൾ ഈ നേരത്തെ ഇങ്ങനെ ഇറങ്ങിയോണ്ട് കാണും, ഫിലിമിലൊക്കെ കാണുന്ന പോലെ. ഇത് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ പോയ സ്ഥലമാണത്. ഒരു ബീച്ചിൻ്റെ സൈഡ് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പോണ ഏരിയ ആണ് കേട്ടോ. അത് ശരിക്കും ഫുൾ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ കേട്ടോ. അവിടെ മയിലൊക്കെ ഉണ്ട് സൈഡിൽ. ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ തന്നെ വണ്ടി പോയി. നല്ല ശരിക്കും നമ്മുടെ നാട്ടിൽ കൂടെ കൂടെ പോണ പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ ആ കറക്റ്റ് കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ കൂടെ ആ റോട്ടിൽ കൂടെ പോണ പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഭയങ്കര കാട് പോലെയൊക്കെ ആയിട്ട് ഒരു ഉള്ളേരിയ പോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഫോണിൽ കൂടെ കാണുമ്പോൾ എത്ര ക്ലിയർ ആവുമെന്നൊക്കെ അത്ര അറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് പള്ളിയിലെത്തി. പള്ളിയിലെത്തുമ്പോൾ അസറ് കഴിഞ്ഞു, മഗ്‌രിബിൻ്റെ നേരമായി തുടങ്ങിയാണ്. മഗ്‌രിബും ഇശാവും അവരോട് നിസ്കരിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ മഗ്‌രിബിൻ്റെ നേരമായി. ഈ പള്ളി പോകുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, അറിയാത്തവരാണെങ്കിൽ കേട്ടോ, അറിയുന്നവരുണ്ടാവും. ഫസ്റ്റ് നമ്മൾ പോയിട്ട് ആ മാളുണ്ടല്ലോ, മാളിൽ പോയിട്ട് ക്യു ആർ കോഡ് നമുക്ക് ആ പള്ളിയുടെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഉള്ളിലുള്ള പ്രെയർ റൂം അവരെപ്പോഴും ഓപ്പൺ ആക്കി തരും. അല്ലാതെ അതിൻ്റെ ഉള്ളിൽ അല്ലാതെ പള്ളിയുടെ ഉള്ളിൽ കാണണമെങ്കിൽ നമ്മൾ ക്യു ആർ സ്കാൻ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് ക്യു ആർ കോഡ് എടുത്തിട്ട് വേണം നമ്മുടെ ഉള്ളിൽ കടക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ പ്രെയർ ചെയ്തിട്ട് നമുക്ക് ഇറങ്ങിപ്പോരാ. നിസ്കരിക്കാൻ മാത്രമാണെങ്കിൽ. വിസിറ്റിനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കാണാനൊക്കെ ആണെങ്കിൽ നമ്മൾ ക്യു ആർ കോഡ് എടുക്കണം. അല്ലെങ്കിൽ നമ്മളിവിടെ വന്ന് പിന്നെയും തിരിച്ചു പോയിട്ട് വേണം എടുക്കാൻ. കാരണം ഇവർ ഞാൻ ഇവരോട് പറഞ്ഞു, ഇതിന് മുന്നേ ഒരു മാസം മുന്നേ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രി നമ്മൾ എത്തിയത് കേട്ടോ. അന്നൊക്കെ പോകുമ്പോൾ എൻ്റെ സിസ്റ്ററുടെ കൂടെ പോയപ്പോൾ അന്ന് ഞാൻ ഇവരോട് ഫസ്റ്റ് ഞാൻ പറഞ്ഞു, പാർക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവർ നടക്കേണ്ട മടിക്ക് എന്ത് ചെയ്ത് ഫസ്റ്റ് തന്നെ ആ ഒരു സ്കാനിങ് റൂം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇവർ കയറിയിട്ട് പോയി. പ്രയർ കഴിഞ്ഞ് പക്ഷെ അതിൻ്റെ ഉള്ളിൽ കാണെങ്കിൽ ക്യു ആർ കോഡ് വേണം പറഞ്ഞു. പിന്നെ നമ്മൾ തിരിച്ച് മാളിൻ്റെ ഉള്ളിൽ വന്നതാണ് കേട്ടോ. കാരണം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നടക്കാൻ ഒരുപാടുണ്ട് അതിൻ്റെ ഉള്ളിൽ. കാരണം മാളിൽ ഷോപ്പുണ്ട്, സാധനങ്ങൾ വാങ്ങേണ്ടവർക്ക് വാങ്ങാം, ഭക്ഷണം കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അങ്ങനെയുള്ള സൗകര്യമുണ്ട്. പിന്നെ വണ്ടി സൗകര്യമുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർ വണ്ടിയിൽ ചെറിയൊരു വണ്ടി ഉണ്ടല്ലോ, അതുപോലത്തെ വണ്ടിയുണ്ട്, അതിലാക്കി തരും. തിരിച്ചും നടക്കണവർക്ക് നടക്കാം, അല്ലാത്തവർക്കും ഇങ്ങനെ പോവാം. പിന്നെ സ്കാൻ ചെയ്യാൻ ക്യു ആർ കോഡ് വാങ്ങി പിന്നെ നമ്മൾ തിരിച്ച് അവിടെ വന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കാണാനായിട്ട് മോസ്കിൻ്റെ ഉള്ളിൽ കാണാനും ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ നാട്ടിൽ നിന്ന് വന്നതിൽ അവർ ഉപ്പാടെ വൈഫ്, ഉപ്പാടെ അനിയൻ്റെ വൈഫുണ്ട്, അവർ കണ്ടിട്ടില്ല, അവരാദ്യമായിട്ട് വരികയാണ്. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളെടുത്ത് എടുത്തത് പാസ് എടുക്കാൻ പോയത്. പാസ് എടുത്ത് തിരിച്ച് വരികയാണ്. ആ വണ്ടിയിൽ തന്നെ വന്ന് നടക്കാൻ ആർക്കും വയ്യല്ലോ, കുട്ടികളുള്ളതല്ലേ. എന്നാൽ തിരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. അപ്പോൾ തന്നെ ടയേർഡായി തുടങ്ങിയിട്ട് അതാണ്. അപ്പോൾ ഉള്ളിൽ പിന്നെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ആ ലൈറ്റ് കാണുമ്പോൾ വെറും ലൈറ്റ് എന്ന് പക്ഷേ പക്ഷേ അതൊക്കെ ഡാ അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ബോർഡിൽ, ആ സ്റ്റാൻഡ് പോലത്തെ ബോർഡിൽ അതിനെക്കുറിച്ച് ഓരോന്നിനെ കുറിച്ചിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അത് എന്തുകൊണ്ട് ഉണ്ടാക്കിയത്, എന്താ ഏതാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ക്ലോക്ക്, നമ്മൾ പ്രെയറിൻ്റെ ടൈമിൻ്റെ ഓരോ ഓരോ ഫജർ, അത് ഓരോ അസർ, മഗ്‌രിബിന് ഓരോ പ്രെയറിൻ്റെയും ടൈമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉള്ളൊക്കെ കണ്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുകയാണ്. ഇനി ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye, thank you.